ബഹുമാനപ്പെട്ട Nilambur M L A P V Anvar, നിങ്ങളോട് കേരളത്തിലെ സാധാരണക്കാരായ ജനങ്ങൾക്ക് വേണ്ടി നന്ദി പറയാൻ ആഗ്രഹിക്കുന്നു. ഒന്നാം പിണറായി സർക്കാരിന്റെ കാലം മുതൽ കേരള പോലീസിൽ നിന്നും പൊതുജനങ്ങളിൽ സാധാരണക്കാർക്ക് നീതിയും നിയമത്തിന്റെ ആനുകൂല്യവും സ്ഥിരമായി നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന കാലങ്ങളായിരുന്നു. ആവലാതിക്കാർ പോലീസ് സ്റ്റേഷനുകളിൽ നിന്ന് അപമാനിതരായി തിരിച്ചു പോരേണ്ട ഗതികേടുകൾ ഉണ്ടാകുന്നു. ഇത്തരം സംഭവങ്ങൾ വർഷങ്ങളായി തുടരുകയാണ്. പോലീസിന്റെ നിയമലംഘനങ്ങളും ജനവിരുദ്ധ നിലപാടും ഏറ്റവും കൂടുതൽ ബാധിച്ചിരിക്കുന്നത് പണവും സ്വാധീനവുമില്ലാത്ത സാധാരണക്കാരായ ജനവിഭാഗങ്ങളെയാണ്. സാധാരണക്കാരായ പൗരന്മാരെ വിശ്വാസത്തിലെടുക്കാൻ കഴിയാത്തതാണ് സംസ്ഥാന സർക്കാരിന്റെ ഏറ്റവും വലിയ പരാജയം. ഈ കാലയളവിൽ കേരളത്തിലെ മുഴുവൻ പോലീസ് സ്റ്റേഷനിലും വന്നിട്ടുള്ള പരാതികളിൽ ഉണ്ടായ തീർപ്പുകൾ പരിശോധിക്കണം. ഓരോ ആവലാതിക്കാരനും പോലീസ് സ്റ്റേഷനുകളിൽ നിന്നുണ്ടായ അനുഭവങ്ങൾ മനസ്സിലാക്കാൻ തയ്യാറാകണം. ചാർജ് ചെയ്യപ്പെട്ട ഓരോ കേസുകളിലെയും നടപടിക്രമങ്ങൾ പുനഃപരിശോധിക്കണം. ഈ മാതൃകയിൽ ഒരു ജുഡീഷ്യൽ കമ്മീഷൻ പോലീസിന്റെ നിയമവാഴ്ചയ്ക്കെതിരെ അന്വേഷണം നടത്തിയാൽ കേരള പോലീസ് ഇതുവരെ ചെയ്തിട്ടുള്ള ജനവിരുദ്ധ നിലപാടുകളും സ്വജനപക്ഷപാതവും പോലീസ് രാജ്യവും പോലീസിലെ ക്രിമിനൽ പശ്ചാത്തലവും അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ വെളിച്ചത്ത് കൊണ്ടുവരാൻ കഴിയും. എന്തായാലും Nilambur M L A P V അൻവറിനോട് കേരളത്തിലെ സാധാരണക്കാരായ നിയമത്തിന്റെ ആനുകൂല്യങ്ങൾ നഷ്ടപ്പെട്ടിട്ടുള്ള ജനവിഭാഗങ്ങൾക്ക് വേണ്ടി സംഘടനയുടെ പേരിലും എന്റെ വ്യക്തിപരമായ പേരിലും ഞാൻ നന്ദി അറിയിക്കുകയാണ്. കാരണം കേരളത്തിലെ സാധാരണക്കാരായ ജനവിഭാഗങ്ങളെ വിശ്വസിക്കാത്ത സർക്കാരിന്റെ മുമ്പിലേക്ക് പോലീസ് ചെയ്യുന്ന ജനവിരുദ്ധ നിലപാടുകളും നിയമലംഘനങ്ങളും മുഖ്യമന്ത്രിയുടെ ശ്രദ്ധയിൽ തുറന്നു കാണിക്കാൻ തയ്യാറായതിന്റെ പേരിലാണ് ഞാൻ നന്ദി അറിയിക്കുന്നത്. കേരള പോലീസിന്റെ ജനവിരുദ്ധ നിലപാട് കേരളം മുഴുവൻ ചർച്ച ചെയ്യപ്പെടുന്നതിന് കാരണക്കാരനായ ബഹുമാനപ്പെട്ട Nilambur M L A P V അൻവറിന് ബിഗ് സല്യൂട്ട്.